Praise the Lord. അറിയിപ്പുകൾ. ആദ്യത്തെ അറിയിപ്പ്, ഒരാളെനിക്കൊരു മെസ്സേജ് വിട്ടു. അതായത് എൻ്റെ പേരിൽ ഫാദർ ജോ ഫാദർ വി പി യൂസഫിൻ്റെ വീട്ടിൽ നാനൂറ്റി എഴുപത്തി ഒന്നോളം ഫേക്ക് അക്കൗണ്ടുകളുണ്ടെന്ന്. എവിടെ എല്ലാ എല്ലായിടത്തും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലും എല്ലായിടത്തും എല്ലാം ഇങ്ങനെ പൈസ ആവശ്യപ്പെട്ട് കൊണ്ടുപോകണം. പല ആൾക്കാരും മൂ ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പം നാനൂറ്റി എഴുപത്തൊന്ന് അക്കൗണ്ടേ ഫേക്ക്. അപ്പോൾ ആ നാനൂറ്റി എഴുപത്തിരണ്ട് പേര് ഈ ലോകത്ത് വിവിധ ഭാഗങ്ങളിരുന്നുകൊണ്ട് F R V P Joseph Kripasanam എന്നുള്ള ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ആൾക്കാരോട് ഓരോരോ ന്യായം പറഞ്ഞു ഗൂഗിൾ പേ വഴി പൈസ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഒരു പരിപാടി ഇല്ലെന്ന് നേരത്തെ ഒരിക്കൽ കൂടി പറയുകയാണ്. ഇതെല്ലാം തട്ടിപ്പാണ്, നിങ്ങൾ തട്ടിപ്പ് വീഴരുതെന്ന് കൂടി പ്രത്യേകം ഓർപ്പിക്കുന്നു. രണ്ടാമത്തെ അറിയിപ്പ്, അമ്മയ്ക്കൊരു ഭവനം എൻ്റെ സ്വന്തം പ്രാർത്ഥനാ മുറി എന്നുള്ള പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പെട്ടെന്ന് ഇത് തീർക്കും ഇത്. കാര്യം ഇപ്പോൾ ആവശ്യത്തിനുള്ള നമുക്ക് ഒരു നാൽപ്പത് മുറികളാണ് ഉള്ളത്. ഒരു വർഷം മുഴുവൻ കൊടുക്കാനുള്ള ആൾക്കാർക്ക് കൊടുക്കാനുള്ള ആൾക്കാരായിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ആൾക്കാർക്ക് അതിൽ പങ്കെടുക്കണമെങ്കിൽ സംഭാവനയായിട്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ. അതായത് അമ്മയ്ക്കൊരു ഭവനം എൻ്റെ സ്വന്തം പ്രാർത്ഥനാ മുറി എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് അവിടെയുള്ള മെയിൻ്റനൻസിന് വേണ്ടി, അമ്മ മാതാവിൻ്റെ ഭവനത്തിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി സംഭാവന ചെയ്യാം. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേ നിരക്കല്ലെങ്കിൽ സൗജന്യമായിട്ട് നിരക്ക് കുറച്ച് താമസിക്കാനുള്ള അവസരം ലഭിക്കും. അപ്പോൾ അതിന് നിങ്ങൾ ബന്ധപ്പെടേണ്ടത് തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് അറുപത്തൊമ്പത് അറുപത്തെട്ട് പതിനഞ്ചിലാണ്. ആ നമ്പറിൽ വിളിച്ചാൽ അതിൻ്റെ വിശദാംശങ്ങൾ പറയും. പിന്നെ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും അച്ഛൻ ജനങ്ങളെ കാണാത്ത മറ്റ് പുറത്ത് ശുശ്രൂഷകളുള്ള ദിവസങ്ങളാണ്. അപ്പം അതുകൊണ്ട് അതനുസരിച്ച് നിങ്ങൾ മറ്റു ദിവസങ്ങൾ ക്രമീകരിച്ചുകൊണ്ടാണ്. ഒരു ദിവസം ഇരുന്നൂറ് പേര് വരെ ഞാൻ കാണുന്നുണ്ട് ഒരു ദിവസം. തിങ്കൾ, ചൊവ്വ, ബുധൻ, വെള്ളി, ശനി നോക്കി. അപ്പോൾ എത്രയായി? അപ്പം അതുകൊണ്ട് തന്നെ എമർജൻസി ആയിട്ടുള്ള ആൾക്കാരെല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ എമർജൻസിയുടെ നിങ്ങളുടെ വിഷയം എമർജൻസി ആണെന്നുള്ള ആ രേഖ കയ്യിലുണ്ടായാൽ മതി. അത് ഓഫീസിൽ കൊടുത്ത് നിങ്ങളുടെ ഉടമ്പടിയും കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ചീട്ട് കിട്ടുക. ഞാൻ പത്ത് മണിക്കാണ് ആൾക്കാരെ കാണുന്നത്, പന്ത്രണ്ട് മണി വരെ കാണാം രാവിലെ. പിന്നെ ഉച്ചക്ക് രണ്ട് മണിക്ക് കാണും, അത് മൂന്നര മണി വരെ കാണാം. കാര്യം ഇവിടെ ഉള്ള ആൾക്കാരാണ് പറയണത്, ആ സമയത്ത് കണ്ടു തീരാൻ പറ്റും. പിന്നെ അച്ഛൻ ഇവിടെ ഉണ്ടോ ഇല്ലേ എന്ന് നിങ്ങളെ വിളിച്ച് ചോദിച്ച് ഉറപ്പ് വരുത്തണം. അച്ഛൻ ഇവിടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് വിളിച്ച് ചോദിച്ച് ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ നിങ്ങൾ വരുമ്പോൾ അച്ഛൻ ഇല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഇപ്പം തിങ്കളാഴ്ച അച്ഛൻ കാണാമെന്ന് പറഞ്ഞല്ലോ, ചൊവ്വാഴ്ച കാണാമെന്ന് പറഞ്ഞല്ലോ, ഇപ്പം അച്ഛൻ ഇല്ലേ ഇവിടെ വന്നപ്പോൾ, അങ്ങനെ ചോദിക്കരുത്. അങ്ങനെ കാര്യം ഞാൻ ചിലപ്പോൾ സീരിയസ് വിഷയമൊക്കെ വരുമ്പോൾ എനിക്ക് പോകേണ്ടി വരും. അപ്പം നിങ്ങൾ നേരത്തെ ചോദിച്ച് രണ്ട് ദിവസം മുമ്പ് ചോദിച്ച് ഉറപ്പ് വരുത്തണം. Nine four four seven two eight five four double സീറോയിലാണ് വിളിക്കേണ്ടത്. ആ വിളിച്ച് അച്ഛനുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. നിങ്ങൾ പറയ നിങ്ങൾ വരുന്ന ദിവസം അച്ഛനുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. ഉടമ്പടി എടുത്തവർക്കും ഉടമ്പടി ജീവിക്കുന്നവർക്കും അഖണ്ഡ ജപമാല കവനൻ്റ് ഗ്രൂപ്പുകൾ ലോകമെമ്പാടും നടക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങൾക്ക് ഉടമ്പടി ഒരു എടുത്ത പത്ത് പേര് നിങ്ങളുടെ സമൂഹത്തിലുണ്ടെങ്കിൽ, കൂട്ടായ്മയിലുണ്ടെങ്കിൽ അവർക്ക് ഇവിടുന്ന് അഖണ്ഡ ജപമാല നൽകുന്നതാണ്. ഓഫീസുമായി ബന്ധപ്പെടണമെന്ന് ഓർപ്പിക്കുന്നു. ആ ഓഫീസുമായി ബന്ധപ്പെടേണ്ട നമ്പര് ഒമ്പത് നാല് നാല് ഏഴ് രണ്ട് എട്ട് അഞ്ച് നാല് പൂജ്യം പൂജ്യമാണ്. ഇപ്പോൾ പരീക്ഷ ദിവസങ്ങളാണ് വരുന്നത്. മാർച്ച് പതിനൊന്നാം തീയതി മുതൽ പരീക്ഷകളെല്ലാം തുടങ്ങുകയാണ്. പത്താം ക്ലാസ്സുകാർക്ക് അമ്മമാരുടെ കൂടെ വന്നാൽ അമ്മമാരുടെ കയ്യിൽ ഉടമ്പടി ഉണ്ടാവുമല്ലോ. അപ്പോൾ പത്താം ക്ലാസ്സുകാർക്ക് അമ്മമാരുടെ കൂടെ വന്നാൽ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റും. വരേണ്ടത് തിങ്കൾ, ചൊവ്വ, ബുധൻ, പിന്നെ വെള്ളി, ശനി. ഹോൾ ടിക്കറ്റ് വേണം. പിന്നെ നിങ്ങൾ അമ്മ ഉടമ്പടി എടുത്തതിൻ്റെ, അപ്പം അമ്മ കൂടെ ഉണ്ടാകണം, അതാണ് പ്രശ്നം.
അപ്പം അമ്മയും മകനും മകളും കൂടി വന്നാൽ മതി. പ്ലസ് ടുക്കാരുണ്ട്. അപ്പോൾ പ്ലസ് ടുക്കാർക്ക് ഈ പതിനെട്ട് വയസ്സ് വേണമല്ലോ നമുക്ക് ഉടമ്പടി എടുക്കണമെങ്കിൽ. പതിനെട്ട് വയസ്സ് താഴെയുള്ളവർ അവരെ പ്ലസ് ടു ആണ്, പ്ലസ് വണ്ണല്ല, ഫൈനലാണ് ഉദ്ദ. അപ്പം അവർക്കും ഇതുപോലെ അമ്മമാരുടെ കൂടെ, പ്ലസ് ടുക്കാർക്കും അമ്മമാരുടെ കൂടെ എക്സാമിന് വേണ്ടി വന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. അമ്മ ഉടമ്പടി എടുക്കുന്നു. അമ്മ മകള് പ്ലസ് ടു ആണ്, പ്ലസ് വണ്ണല്ല, പ്ലസ് ടു പ്ലസ് ടു ആണ്. അവിടെ ഒരു ഹോൾ ടിക്കറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് കാണാനുള്ള ചീട്ട് തരും. പിന്നെ ഇത് ചീട്ട് ഇപ്പം ഇന്ന് ഉടമ്പടി എടുത്ത് വെച്ച് മകളെ പ്ലസ് ടു മകളെ ഹോൾ ടിക്കറ്റ് കൊണ്ടുവന്നു വെച്ചു, അമ്മ അവിടെ നിന്നിട്ട് പിന്നെ വസ്തു വിൽക്കണം വീട് വിൽക്കണം എന്നൊക്കെ പറയരുത്. ആ പരീക്ഷയ്ക്ക് വേണ്ടിയാണ് അവിടെ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുന്നത്. കാര്യം നമ്മൾ ഇവിടെ ഇവിടെ വരുമ്പോഴേക്ക് മനസ്സിലാകും. കാര്യം വളരെ പ്രാർത്ഥിച്ച് ഞാനാണ് നിശബ്ദമായിട്ടാണ് നിൽക്കണം, അധികം സംസാരിക്കത്തില്ല, ദൈവത്തോട് മാത്രമേ സംസാരിക്കത്തുള്ളൂ. അടുത്തര കഴിയുക നിങ്ങളോട് ചിലപ്പോൾ ഒന്നോ രണ്ടോ കാര്യം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അവിടെ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടാവും. പിന്നെ എനിക്ക് സംശയമുള്ള കാര്യങ്ങളെ ചോദിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ പുറത്തു നിന്ന് നിങ്ങൾ സംസാരിക്കണ പോലെ അങ്ങനെ സംസാരിക്കുന്ന സ്ഥലമല്ല കൃപാസനം. നിങ്ങൾക്ക് എന്നെ ആദ്യം ബോധ്യമില്ലെങ്കിൽ എനിക്ക് തന്നെ നല്ല ബോധ്യമുണ്ട്. മനസ്സിലാക്കി മനസ്സിലാക്കിയാൽ മതി. നിങ്ങളവർക്ക് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആനകൂന ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞാൽ മാത്രമേ ശരിയാകത്തുള്ളൂ. ഒരു കഥയില്ല. ഞങ്ങൾക്ക് കാര്യം മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ വിഷയം മനസ്സിലായാൽ അത് മനസ്സിലായാൽ മാത്രം മതി. ബാക്കിയെല്ലാം ചെയ്യണത് ആരാണ്? ദൈവം, ഈശോയല്ലേ ചെയ്യണത്. പിന്നെന്താ പ്രശ്നം? പിന്നെന്താ പ്രശ്നം ഇവിടെ? അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ആ വിഷയം കൈകാര്യം പരീക്ഷക്കാലം, പരീക്ഷ കഴിഞ്ഞാലും നിങ്ങൾ നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. പരീക്ഷ കഴിഞ്ഞാലും പ്രാർത്ഥനയ്ക്ക് വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉടമ്പടി എടുത്തിട്ട്, ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞു ഉടമ്പടി എടുത്തിട്ടില്ല, അപ്പം നിങ്ങൾ മകളെയും കൊണ്ട് വന്നൊരു ഉടമ്പടി എടുക്കാം നിങ്ങൾക്ക്. അല്ലെങ്കിൽ മകനെ പത്താം ക്ലാസ്സിലെ മകനെയും കൊണ്ട് വന്നിട്ട് ഉടമ്പടി എടുക്കാം. ഉടമ്പടി എടുത്തിട്ട് നിങ്ങൾക്ക് ആ ഹോൾ ടിക്കറ്റും കൊണ്ട് വന്നിട്ട് പരീക്ഷയ്ക്ക് റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിക്കാം തീർച്ചയായിട്ടും. അത് കിട്ടുന്ന അവസരങ്ങളൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കണേ. നമ്മൾ ദൈവത്തിൽ തന്നെ നിങ്ങൾ ഈ സാക്ഷ്യങ്ങളൊക്കെ മനസ്സിലാകണില്ലേ? ഈ മതിൽക്കെട്ട് വല്ലാത്ത മതിൽക്കെട്ടാണ്. അമ്മ മാതാവ് നേരിട്ടാണ് എല്ലാം ചെയ്യണത്. അവിടെ അച്ഛന് വലിയ പ്രാധാന്യമൊന്നുമില്ല, നിങ്ങളെ പ്രാധാന്യം ഉണ്ടാക്കുന്നതാണ്. അമ്മയാണ് ഇതെല്ലാം ചെയ്യണത്. അമ്മയുടെ പ്രത്യക്ഷീകരണമാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. അമ്മയുടെ പ്രത്യക്ഷീകരണം ഈ അടയാളം കണ്ടിട്ട് സ്ഥിരീകരണം ലഭിച്ചിട്ട് ദൈവം ഉദ്ദേശിക്കുന്ന കാര്യം ലോകത്ത് ദൈവം നടത്തും. അതാണ് ഇതിൻ്റെ പദ്ധതി. Praise the Lord. Thank you.